ഹലോ, എന്നും നമ്മൾ ഇഡലി സാമ്പാറും ചട്നിയും കൂട്ടിയല്ലേ കഴിക്കുന്നത്. ഇന്ന് നമുക്കതൊന്ന് മാറ്റി പിടിച്ചാലോ? ഇഡലി ഫ്രൈ ചെയ്ത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അതിനായിട്ട് ആദ്യം നമുക്കൊരു അഞ്ചാറ് ഇഡലി എടുത്ത് ചെറിയ പീസസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലതാണ്. ഞങ്ങളുണ്ടാക്കി കഴിച്ച് നോക്കിയതാണ്, നല്ലൊരു റെസിപ്പിയാണ്. ഇപ്പം നമ്മൾ ഇഡലി നല്ല പീസസായി കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുക്കുക. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടാകുമ്പോൾ അതിലോട്ട് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് നമുക്കല്പം നമ്മുടെ ഉഴുന്ന് പരിപ്പില്ലേ, ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കണം. അതൊന്ന് ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉഴുന്ന് പരിപ്പിടുമ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇഡലി ഫ്രൈ കഴിക്കാൻ. ആ ഇഡലി ഫ്രൈയുടെ കൂടെ അതും ഇങ്ങനെ നല്ല കരുമര കരുമരാന്നിങ്ങനെ കടിക്കും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഉഴുന്ന് പരിപ്പ് നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലോട്ട് നമ്മുടെ വറ്റൽമുളകല്ലേ, വറ്റൽമുളക് വറ്റൽമുളക് രണ്ട് പീസസായിട്ടിങ്ങനെ കട്ട് ചെയ്തിടുക. എന്നിട്ട് അതിലോട്ട് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കണം. അത് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് പിന്നെ നമ്മുടെ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മുടെ കായം ഇത്രയിട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ല ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചത് തീ കുറച്ച് വെച്ച് വേണം മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അത് മൊത്തം കരിഞ്ഞു പോകും, മസാല അങ്ങ് കരിഞ്ഞു പോകും. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഇഡലിയുടെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പീസസ് അല്ലേ, അത് ഇട്ട് കൊടുത്ത് ചെറിയ തീയിൽ തന്നെ അത് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കത് നല്ലപോലെ ഒന്ന് ഇളക്കി മസാലയായിട്ടൊക്കെ ഒന്ന് യോജിപ്പിച്ച് നല്ല ഫ്രൈ പോലെ ആക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ അത് എല്ലാ സൈഡിലും നല്ലപോലെ പിടിച്ച് നല്ല ഫ്രൈ ആയി വരത്തുള്ളൂ. ചെറിയ തീയിലിട്ട് വേണം നമുക്കത് മൂപ്പിച്ച് ഇങ്ങനെ എടുക്കാൻ. അപ്പം ദാണ്ടെ ഒരുവിധം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെങ്കിൽ അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് ലാസ്റ്റിൽ ഈ ചില്ലി ഫ്ലേക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കണം. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ച് എടുക്കാം. കൊച്ചു കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം കൊച്ചു പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ടൊമാറ്റോ സോസൊക്കെ ചേർത്ത് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. എൻ്റെ മോന് അങ്ങനെ കൊടുക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അവന് അത് ടൊമാറ്റോ സോസ് പുരട്ടിയാണ് കൊടുത്തത്. എന്നിട്ടിപ്പം നമ്മളതൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി. ഇനി അല്പം നമുക്ക് ടൊമാറ്റോ സോസും കൂടെ അതിൻ്റെ സൈഡിലോട്ട് വെച്ച് നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye. Thanks for watching. Bye bye. ഇനി.